അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു എൻ്റെ കഥയുടെ രണ്ടാം ഭാഗം കഥയ മമ അല്ലേ? അതെന്താണെന്നറിയോ? നമ്മൾ ഈ കേട്ടിട്ടുണ്ടല്ലോ, കഥയ മമ കഥയ മമ കഥകൾ അതിസാഗരം എന്ന് നമ്മൾ പാടി കേട്ടിട്ടില്ലേ? രാമായണത്തിൻ്റെ ശീലുകൾ. ഇപ്പോൾ അതാണല്ലോ എല്ലാവരും കേട്ടോണ്ടിരിക്കണേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സീരീസിന് കഥയ മമ എന്നിട്ടത്. ശരിയാണോ എന്തോ എന്തോ എൻ്റെ മനസ്സിൽ വന്നത് ഒരു ടൈറ്റിലല്ലേ അല്ലേ? എന്തായാലും അപ്പം ഞാൻ സാറിൻ്റെ ഓഫീസിൽ, നടന സഭാപതി എന്ന് പറയുന്ന സാറിൻ്റെ ഓഫീസിൽ, അദ്ദേഹം MA LLB LLM ആണ്, ഇത്രയും പഠിച്ചിട്ടുണ്ട്. വളരെ നല്ല എന്താ പറയുക ഒരു അഡ്വക്കേറ്റായിരുന്നു. നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഈ ഓരോ സ്ഥലങ്ങളിലും ഇന്ദിരാഗാന്ധിക്കൊക്കെ വക്കീലന്മാരുണ്ടാവുമല്ലോ. അപ്പോൾ മദ്രാസിലുള്ള ഒരു പാനൽ ഓഫ് ലോയേഴ്സിൻ്റെ അണ്ടറിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. പഴയ കാലത്തെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഒരുപാട് വലിയ വലിയ വക്കീലന്മാർ ഉള്ള സ്ഥലമാണ് മദ്രാസ്. അപ്പോൾ അവിടെ ഇദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു വലിയ എന്താ പറയുക ആരാധനാമൂർത്തിയാണ് നമ്മുടെ പരാശരൻ സാറ്. പരാശരൻ സാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും TV-യിലൊക്കെ കേട്ടിട്ടുണ്ടാവും കേട്ടോ. ഈ രാമജന്മഭൂമിയുടെ കേസ് നടക്കുമ്പോൾ ഇത് പൊളിച്ചു കളഞ്ഞില്ലേ, ആ സമയത്ത് കേസുകൾ സുപ്രീം കോടതിയിൽ നടത്തുന്ന സമയത്ത് ചെരുപ്പ് ഊരി ഇട്ട് നിന്നിട്ടാണ് ഈ പരാശരൻ സാർ ആർഗ്യൂ ചെയ്തിട്ടുള്ളതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് വേറെയും കുറേ നല്ല വക്കീലന്മാരൊക്കെ ഉണ്ട്. മോഹൻ കുമാരമംഗലം എന്നൊക്കെ പറഞ്ഞ് കേട്ട് കാണുമായിരിക്കും. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മകൻ കുമാരമംഗലം കുറേ നാൾ കോൺഗ്രസിൻ്റെ വക്കീലൊക്കെ ആയിരുന്നു അങ്ങ് സുപ്രീം കോർട്ടിൽ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇദ്ദേഹം നല്ല കഴിവുള്ള ഒരു വക്കീലായിരുന്നു, അഭിഭാഷകനായിരുന്നു. അപ്പോൾ മദ്രാസിലൊക്കെ, I mean ചെന്നൈയിലൊക്കെ ആ സമയത്ത് വഴക്കുറിഞ്ഞവർ എന്ന് പറയും, വഴക്കറിഞ്ഞവർ എന്നും പറയും. അതായത് വഴക്ക് എന്ന് പറഞ്ഞാൽ കേസ്, വഴക്ക് അറിയുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് വഴക്കറിഞ്ഞർ, അല്ലെങ്കിൽ വഴക്കുരിഞ്ഞർ എന്ന് പറയും, വഴക്കിനെ ഉരിയുന്നവർ എന്നുള്ള അർത്ഥമൊക്കെയാണ് കേട്ടോ. അത് സാറ് പഠിപ്പിച്ചെന്നാണ്. അപ്പം ഞാനങ്ങനെ അവിടെ തുടങ്ങുകയാണ് കേട്ടോ മാർച്ചിൽ. അപ്പം മകളെ, എൻ്റെ മോളെ ഞാൻ പറഞ്ഞില്ലേ അമ്മയുടെ അടുത്ത് കൊണ്ടുവന്നാക്കി. അമ്മ ഏപ്രിൽ മെയ്യിൽ അമ്മയ്ക്ക് അവധിയാണല്ലോ. ഞാൻ തിരിച്ചു വന്ന് ഇവിടെ ജോയിൻ ചെയ്തു. അപ്പോൾ ഏപ്രിൽ ഒരു മാസം ഇവിടുത്തെ സെറ്റപ്പും കാര്യങ്ങളെല്ലാം പഠിച്ചു. കോടതി നടക്കുന്നുണ്ട് ആ സമയത്ത്, കോടതിയിൽ പോകുന്നു വരുന്നു. മെയ് മാസം മുതൽ കോടതി ലീവാണ് ഒരു മാസത്തേക്ക്. അപ്പോൾ ഈ ആർബിട്രേഷൻ കേസസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയണേ കേട്ടോ. ആർബിട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഒരു ലോറി മേടിച്ചു, എന്നിട്ടത് ഹൈപ്പോത്തിക്കേഷനിലാണ് ആൾക്കാർ മേടിക്കണതെന്ന് വെച്ചോ. കേരളത്തിലുള്ളവരൊക്കെ മേടിക്കും ഈ ചോളമണ്ഡലം ഫിനാൻസ് എന്നൊക്കെ പറഞ്ഞിട്ടേ. നിങ്ങളുടെ ഇതിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും CC അടയ്ക്കുക എന്നൊക്കെ പറയില്ലേ. ഇപ്പോഴാണല്ലോ EMI അത് ഇതൊക്കെ. CC അടച്ചില്ലെങ്കിൽ വണ്ടി പിടിച്ചുകൊണ്ട് പോകും. കുറേ നാൾ ഓടാതെ കിടന്നു കഴിയുമ്പോൾ ഈ ഡ്രൈവർക്ക് പറ്റില്ലല്ലോ, അടയ്ക്കാൻ പറ്റാതെയൊക്കെ ആകുമ്പോൾ ചിലപ്പം വണ്ടി സീസ് ചെയ്തിട്ട് കൊണ്ടുപോയി ഇടും. എന്നിട്ടും ബാക്കിയുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇവരെ ടോർച്ചറാണ് ശരിക്കും പറഞ്ഞാൽ. പാവം ആൾക്കാർ ബിസിനസ് നടത്തിയിട്ട് ജയിക്കാതെ രക്ഷയില്ലാണ്ടാവും. അതിനകത്ത് ഹൈപ്പോത്തിക്കേഷൻ അഗ്രിമെൻ്റ് ഉണ്ടാവും, ഈ പണയപ്പെടുത്തിയിട്ടുള്ള അഗ്രിമെൻറ്റ്. അപ്പോൾ ലോറി പിടിച്ചെടുക്കുകയും അത് ലേലത്തിൽ വിടുകയൊക്കെ ചെയ്യും. എന്നിട്ടും അത് ചെയ്യുന്നതിന് മുമ്പ് ഒരു പ്രോസസ്സ് ഉണ്ട്. അതായത് ഇവരെ വിളിച്ച് വരുത്തി ഇവരുടെ ഭാഗം കേൾക്കാൻ വേണ്ടിയിട്ട് ആർബിട്രേഷൻ നടത്തുക എന്ന് പറയും അതിന്. ആർബിട്രേഷൻ നടത്തുക എന്ന് പറയുന്നത് ഒരു മീഡിയേഷൻ പോലെയാണ്. പക്ഷെ അത് ഒരു ജഡ്ജിൻ്റെ പവറുള്ള ആൾ തന്നെയായിരിക്കും ആർബിട്രേറ്ററായിട്ട് ഇരിക്കുക. നമ്മൾ രണ്ട് കൂട്ടരും പോയിട്ട് അത് പറയണം. ഇപ്പം ഞാനപ്പോൾ ഒരു പ്രാവശ്യം ചോളമണ്ഡലത്തിന് വേണ്ടിയിട്ട് ഒരു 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 പർട്ടിക്കുലർ വക്കീൽ വന്നു. അവരൊരു ആർബിട്രേറ്ററിനെ അപ്പോയിൻറ്റ് ചെയ്തിരുന്നു. ഞാൻ വൺ ഓഫ് the ഒരു ഡ്രൈവർ, വലിയ ഒരു എന്താ പറയുക, റോഡ് വേസിൻ്റെ കുറേ വണ്ടികളിങ്ങനെ പിടിച്ചുകൊണ്ട് വരുന്നു. അപ്പോൾ സാറ് അവരുടെ വക്കീലായിട്ട് എന്നെ അടുത്ത് പറഞ്ഞു, ഞാൻ മെയ് മാസം മുഴുവനും വരില്ല ഓഫീസിൽ, നീ വേണം ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു മാസമായിട്ടുള്ളൂ ഞാൻ. അപ്പോൾ ദൈവം എന്ത് ചെയ്യും, ശരി ചെയ്യാം സാറെന്ന് പറഞ്ഞു. അപ്പോൾ 2-3 എണ്ണം എൻ്റെ കയ്യിൽ തന്നിട്ട് അവരെല്ലാവരും സാറിൻ്റെ മറ്റുള്ള ജൂനിയേഴ്സുമൊക്കെ പാലക്കാടൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ അവിടേക്ക് പോയി. ഒരു മാസം വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടി പോയി. ഞാനിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ മാസം ഏപ്രിൽ 1-ാം തീയതി ഞാൻ ജോയിൻ ചെയ്ത് മെയ് 1-ാം തീയതി ആകുമ്പോഴേക്കും ശമ്പളം കിട്ടുമല്ലോ, ഇത്ര രൂപ എന്ന് സാറ് പറഞ്ഞിരുന്നു. 3000 രൂപയാണ് കേട്ടോ എൻ്റെ കയ്യിലേക്ക്. അവരെങ്ങനെയായിരുന്നു അറിയോ, ഇങ്ങനെ ചുരുട്ടിയിട്ട് ഒരു പേപ്പറിൽ ആഗ അരവിന്ദ് എന്ന് എഴുതിയിട്ട് അതിങ്ങനെ ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ടിട്ട് സാറവിടെ വെച്ചിരിക്കുക. അപ്പോൾ 1-ാം തീയതി എന്ന് ഗുഡ് മോർണിംഗ് സാർ എന്ന് പറയുമ്പോൾ തന്നെ എടുത്തങ്ങ് തരും ആ പൈസ. അങ്ങനെയാണ് അവിടുത്തെ രീതി. അന്ന് അങ്ങനെ ആദ്യം എനിക്ക് കിട്ടി. ഓ, ആ പൈസ ഇങ്ങനെ കയ്യിൽ വാങ്ങിച്ചപ്പോഴില്ലേ, ഞാൻ ആദ്യം തന്നെ ആ സ്വാമിയുടെ അവിടെ സ്വാമിയുടെ ഇതിരിപ്പുണ്ടായിരുന്നല്ലോ, അവിടെ നോക്കിയിട്ട് ഇങ്ങനെ തൊഴുതു. അതിൽ നിന്ന് 100 രൂപ കൊണ്ടുപോയി അവിടെ ഒരു അമ്പലമുണ്ട് അടുത്ത്, ഇതുപോലെ തന്നെ ഷിർദി സായി ബാബയുടെ അമ്പലം, അവിടെ ആ അമ്പലത്തിലല്ലേ, അവിടെ ആ അമ്പലത്തിലാണ് ഞാൻ കൊണ്ടുപോയി ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചെയ്തത്, അച്ഛനും അമ്മയ്ക്കും അയച്ചു കൊടുത്തു എന്ന് തോന്നുന്നു. അല്ല, ചെന്നപ്പോഴാണ് അതിട്ടോ കൊടുത്തത്. അത് ഞാൻ എടുത്ത് മാറ്റി വയ്ക്കുകയാണ് ചെയ്തത്. തിരിച്ചു വന്നിട്ട് അരവിന്ദിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അരവിന്ദിൻ്റെ പാദങ്ങൾ ഞാൻ നമസ്കരിച്ചു വന്ന്. എനിക്കറിയില്ല ഹസ്ബൻഡിനെ നമസ്കരിക്കാമോ ഇല്ലയോ എന്നൊക്കെ എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടില്ല. പക്ഷെ ഞാൻ ഈ അമ്പിളി അമ്മാവനിലും ഇതിലൊക്കെ വായിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുമ്പിട്ടെന്ന് അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് തൊഴുതു എന്നുള്ളതാണ്. കാരണം എന്നെ അവിടെ കൊണ്ടുവന്നത് അരവിന്ദാണല്ലോ, എന്നെ അവിടെ കൊണ്ടുവന്ന് അവിടെയൊക്കെ പോയാനുള്ള ധൈര്യവും എനിക്ക് ഒരുപാട് പ്രോത്സാഹനമൊക്കെ നൽകിയത് എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെയും ഞാൻ പൂജ്യനായിട്ട് കണ്ടു. അതെൻ്റെ ഒരു ഭാഗം. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ കേസിൻ്റെ കാര്യത്തിലേക്ക് വരട്ടെ. അപ്പം അങ്ങനെ ഓരോന്നോരോന്ന് പഠിച്ചു വരിക കേട്ടോ. ആ പഠിച്ചു വരുന്ന സമയത്ത് ഒരു ദിവസം എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല പെട്രോൾ ഒഴിക്കാനായിട്ട്. ഇതൊക്കെ നമ്മളപ്പം തീരും, മോളുടെ കൃഷിയിൽ മോളുടെ കാര്യങ്ങൾക്കും ഒക്കെ വേണമല്ലോ പൈസ. അപ്പം അന്ന് അമ്മ വന്നിട്ടില്ല, അമ്മ മോളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജൂൺ 1-ന് മുമ്പേ അമ്മ വരും എന്നാണ് പറഞ്ഞിരിക്കണേ കേട്ടോ. അത് ഇടയ്ക്ക് കയറി വന്നതാണ് ആ സ്റ്റോറി. അപ്പോൾ മോളില്ല അവിടെ എൻ്റെ കൂടെ. അപ്പം ഞാൻ ഇതൊക്കെ പഠിക്കുകയാണ്. പഠിച്ചൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് ശരി, അപ്പോൾ ഇത് നന്നായിട്ട് ചെയ്യുന്നുണ്ട് ഇവള്, മിടുക്കിയാണെന്നൊക്കെ ഉള്ള ഒരു സംസാരമൊക്കെ ഉണ്ടായിരുന്നു സാറിൻ്റെ അടുത്ത്. സാറിന് എന്നോട് ഭയങ്കര ഇഷ്ടമായി തുടങ്ങിട്ടോ, നല്ലപോലെ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ ഈ ഇത്രയും വരുന്നതിന് മുമ്പ് ഞാൻ ആദ്യത്തെ ദിവസം പറയട്ടെ, അത് മറന്നുപോയി ഞാൻ പറയാനായിട്ട്. ആദ്യത്തെ ദിവസം എങ്ങനെയായിരുന്നു എന്ന് പറയട്ടെ. ഞാൻ ഈ കോട്ട എടുത്തിട്ട് പോയി. അമ്മ പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, മോളെ നീ കോട്ട് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിരുന്നുവല്ലോ എൻ്റെ അമ്മ. കോട്ടൊക്കെ എടുത്ത് തേച്ചൊക്കെ മടക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഡ്രൈ ക്ലീനിങ്ങൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഒരു സാരി വാങ്ങിച്ചിരുന്നു നല്ലിയിൽ നിന്നിട്ടോ, നല്ലിയാണ് ആ കട, ഒരു വൈറ്റ് സാരി. അതൊക്കെ ഇട്ട് ഞാൻ ഫസ്റ്റ് ഡേ ചെല്ലുകയാണ് കേട്ടോ സാറിൻ്റെ അവിടെ പോകുമ്പോൾ. സാർ എനിക്ക് കെട്ടിൻ്റെ പുറകിൽ, അവരുടെ അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വലിയ കോസ്റ്റ് ലിസ്റ്റ് ഉണ്ടാവും, അതിരുന്നിങ്ങനെ വായിക്കണം. അത് വായിക്കാനായിട്ട് ഒരാൾ രാവിലെ വരും. അപ്പം ഇങ്ങനെ നോക്കണം, ഇങ്ങനെ നടന സഭാപതിയുടെ പേരുണ്ടോ എന്നിങ്ങനെ നോക്കും. അന്നൊന്നും ഇതില്ലല്ലോ, AI ഇല്ല, കമ്പ്യൂട്ടർ ഇല്ല, ഇപ്പാണെങ്കിൽ അടിച്ചാൽ മതി വരും, ലിസ്റ്റ് ഇങ്ങനെ പൊങ്ങി വരും. എത്ര ഈസിയായി അല്ലേ. അപ്പം അങ്ങനെ നോക്കിയിട്ട് അവർ എന്തൊക്കെ കേസ് ഹൈക്കോർട്ടിലുണ്ടോ അത് പുറകിൽ എഴുതി വെക്കും. എപ്പോഴാണ് ഏത് കോർട്ട് ഹോളാണ് ഏതാണെന്നൊക്കെ ഇതിൻ്റെ പുറകിലിങ്ങനെ എഴുതി വെക്കും. അപ്പോൾ അത് പോയി എടുത്തിട്ട് നമ്മൾ ആ കെട്ടും എടുത്ത് പോകണം, കോടതിയിൽ പോകണം. ഓരോ കോടതിയിലും പോയിട്ട് നോക്കണം അത് ഇന്ന് വരുമോ ഇല്ലയോ എന്നുള്ളത്. അതാണ് നമ്മുടെ മെയിൻ ഡ്യൂട്ടി. അങ്ങനെ ഒരു കോടതിയിൽ എനിക്ക് എല്ലാ ഡ്യൂട്ടിയും കഴിഞ്ഞ് എല്ലാ കോടതിയും ഡിസ്പേഴ്സ്ഡായി. അന്ന് ഒരു കേസും വന്നില്ല. അപ്പം ഞാനൊരു കേസ് കോർട്ട് ഹാളിൽ ഇരിക്കുകയാണ്, കോർട്ട് ഹാൾ നമ്പർ 7. അത് അദ്ദേഹത്തിൻ്റെ പേര് കർപ്പക വിനായകം. ആ ആ ജഡ്ജിൻ്റെ മുമ്പിൽ ഞാൻ ഇരിക്കുകയാണ് കേട്ടോ. സൈഡിലിങ്ങനെ നമുക്കിങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമുണ്ടാവും. അവിടെ ഞാൻ ഇരിക്കുമ്പോൾ, ഇതിനു മുമ്പ് ഞാനിത് പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്, എല്ലാവരും അതിൽ കേട്ടിട്ടുണ്ടാവില്ലല്ലോ, നമ്മളെങ്ങനെ വെൽ ഗ്രൂംഡ് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഒരു ഓടിക്കതച്ചിട്ട് ഒരു ലേഡി ലോയർ വരികയാണ് കേട്ടോ. ഒരു 40 വയസ്സിൻ്റെ ഒക്കെ അടുത്ത് ആ ടൈപ്പാണ്. ഒരു വലിച്ചു വാരിയിട്ടിട്ടൊരു സാരി ഇട്ടിട്ട്, ഒരു കളർ സാരി, ഒരു നീല അതുപോലത്തെയാണ്, എനിക്ക് ഇന്നും ഓർമ്മയുണ്ട് അത്. ആ കളർ ഒരു തരം അടിക്കുന്ന കളർ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ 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 പറയാട്ടാ. കേസ് എന്താണെന്ന് വെച്ചാൽ, എന്താ ഞാൻ പറഞ്ഞു വന്നേ, ആ കേസ് എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം ഈ ലേഡി റെപ്രസെൻ്റ് ചെയ്യുന്നത് ഒരു മോട്ടോർ വാഹന ഇൻഷുറൻസ് കമ്പനിയാണ് കേട്ടോ, ഇഫ്കോ ടോക്കിയോ. ആദ്യമായിട്ടാണ് ഞാനും അത് കേൾക്കുന്നത്. ആ ഇഫ്കോ ടോക്കിയോ കമ്പനിക്ക് വേണ്ടിയിട്ട് ഈ അമ്മ വന്ന് നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ പറയുന്നതൊന്നും ക്ലിയർ ആകുന്നില്ല, വിറച്ച് വിറച്ച് പറയുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ മൂക്കിലൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പോൾ ഈ ജഡ്ജില്ലേ കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിട്ട്, എത്ര വർഷമായി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്? അപ്പോൾ ഏതോ 10 വർഷം എന്തോ പറഞ്ഞു. അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കി, 2 ദിവസമായി കുട്ടി ഇവിടെ ഇരിക്കുന്നു, കുട്ടി എത്ര വർഷമായി? ഞാൻ പറഞ്ഞു, ഞാൻ 2 വർഷമായിട്ടുള്ള, ഇപ്പം 2 ദിവസമായിട്ടുള്ള ഇവിടെ വരാൻ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞു. Yeah, I am noticing you, നോക്കൂ അവരെങ്ങനെയാണ് ഡ്രസ്സ് ചെയ്തിരിക്കുന്നതെന്ന്. എനിക്ക് പറയാൻ ഒരു വിഷമമുണ്ട്, but she's a junior. കോടതിയിൽ വരണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വരണം, ഇതുപോലെ നല്ല വൃത്തിയായിട്ട് വരണം കേട്ടോ. നിങ്ങൾക്കതറിയില്ലേ, ജൂനിയേഴ്സിനെ കണ്ട് പഠിക്കണമെന്ന് പറയേണ്ടി വന്നില്ലേ എന്ന് പറഞ്ഞു. അദ്ദേഹമാണ് ജസ്റ്റിസ് കർപ്പക വിനായകം. എന്നിട്ട് എന്നെ നോക്കിയിട്ട് പറഞ്ഞു, കുട്ടി എല്ലാ ദിവസവും ഇവിടെ വന്നിരിക്കണ്ട കേട്ടോ, വേറെ കോടതികളൊക്കെ ഉണ്ട്, അവിടെ വലിയ വലിയ കേസുകളൊക്കെ നടക്കുന്നുണ്ട്, അവിടെയൊക്കെ പോയി ഇരിക്കൂ. ഇതിൽ ഇവിടെ വന്ന് ഇപ്പം ഞാനിപ്പോൾ അദ്ദേഹം ഇപ്പം കയറിയിട്ടേ ഉള്ളായിരുന്നു, ഹൈക്കോടതി ജഡ്ജി തന്നെയാണ്. പക്ഷേ ഈ കേസസുള്ള വലിയ പ്രമാദമായിട്ടുള്ള കേസസ് ഒന്നും അല്ലായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്, ഈ ഇങ്ങനെ ഇൻഷുറൻസിൻ്റെ കേസൊക്കെയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, കോർട്ട് ഹാൾ നമ്പർ 1-ലൊക്കെ പോയിരിക്കൂ, അവിടെയാണ് CJ ഇരിക്കുന്നത്, ചീഫ് ജസ്റ്റിസ് ഓഫ് മദ്രാസ് ഇരിക്കുന്നത് അവിടെയാണ്, അവിടെ പോയിട്ട് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരി, ഇതിപ്പോൾ ഈ മോളുടെ ഈ കേസ് ഇപ്പൊ ഒന്നും വരില്ല പാപ്പ, അങ്ങനെ ഭയങ്കര ഭയങ്കര നല്ല ഒരു ഇതിലാണ് കേട്ടോ, കുട്ടി എന്നുള്ള രീതിയിലായിരുന്നു സംസാരിക്കണേ. Please don't come and waste your time sitting over here, why don't you go to court hall number 1, that's the main hall, go there and observe others എന്ന് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ this case will come only after 1 week, it will be listed but എന്ന് പറഞ്ഞു. അങ്ങനെ ലിസ്റ്റിൽ വരും, you don't have to come daily. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഡേ അവിടെ തുടങ്ങി. അപ്പോൾ ഈ മാഡം ഉണ്ടല്ലോ അവിടെ വന്നിങ്ങനെ നിന്ന് അവരെന്റെ അടുത്തൊക്കെ ചിരിച്ച് പിന്നെ സംസാരിച്ച്, ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ടോ, പാവം. അവർ പറഞ്ഞു, ഞാൻ വല്ലപ്പോഴും കോടതി വരണേ, ഈ 2-3 കേസ് ഉള്ളൂ എനിക്ക് എന്നൊക്കെ അത് പറയായിരുന്നു. അങ്ങനെയും കുറേ കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട് ആ ഇടനാഴികകളിൽ. ഞാനതും പറയാം കേട്ടോ ഓരോന്നായിട്ട്. അപ്പോൾ എത്രത്തോളം എന്താ പറയുക അനുഗ്രഹങ്ങളാണ് എനിക്ക് കിട്ടിയിരിക്കുന്നതെന്ന് ഞാൻ എപ്പോഴും ദൈവത്തോട് കൈകൂപ്പി നന്ദി പറഞ്ഞുകൊണ്ടിരിക്കും. Thank you thank you എന്ന് എപ്പോഴും പറയണം കേട്ടോ, എല്ലാവരും ഗ്രാറ്റിറ്റ്യൂഡ് വേണം നമുക്ക്. അപ്പം ഞാൻ പിന്നീടാണ് അറിയുന്നത്, സായി ബാബ എന്ന് പറയില്ലേ നമ്മൾ, പുട്ടപർത്തി സായി ബാബ എല്ലായിടത്തും എനിക്ക് ഗൈഡൻസ് ആയിരുന്നു കേട്ടോ. അവിടെ ഇരുന്ന ഈവൻ ഷിർദി സായിബാബ അവിടെ ഇരുന്ന അദ്ദേഹം ആ പുട്ടപർത്തി സ്വാമിയുടെ അടുത്ത ഒരു ഡിവോട്ടിയായിരുന്നു. നിങ്ങളിതിലൊക്കെ അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും, കർപ്പക വിനായകം എന്ന് പറഞ്ഞിട്ട് കുറേ സ്പീച്ചസൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഛത്തീസ്ഗഡിൽ എവിടെയോ CJ ആകുകയുണ്ടായി അദ്ദേഹം റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ്, സുപ്രീം കോടതിയിലേക്ക് പോയിട്ടില്ല. അങ്ങനെ കർപ്പക വിനായകം, ജസ്റ്റിസ് കർപ്പക വിനായകത്തിൻ്റെ മുമ്പിലാണ് ഞാൻ ഫസ്റ്റ് പോയി ഇരുന്നത്. ഒരു ശരിക്കും മദ്രാസ് ഹൈക്കോർട്ടിൽ ഞാൻ പ്രാക്ടീസ് തുടങ്ങിയ അന്ന് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ഈ രണ്ട് സംഭവങ്ങളാണ് എൻ്റെ മനസ്സിലിപ്പോൾ ഉള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സാറ് 3000 രൂപ എടുത്ത് തന്നപ്പോൾ ഉണ്ടായ ഒരു സന്തോഷവും അത് ഇപ്പോഴും ഉണ്ടല്ലോ. അതിനെന്തൊരു വിലയാണല്ലേ ആ പൈസയ്ക്കൊക്കെ. 1997-ൽ, 97-ലല്ല കേട്ടോ, 98-ലാണ് എനിക്കത് കിട്ടിയത്. 98, ഏപ്രിൽ 98 കഴിഞ്ഞ്, അതെ 98 ഏപ്രിൽ. മോൾക്ക് ഒരു വയസ്സ് കഴിഞ്ഞ പിന്നെയാണ്. മോള് 97 ഒക്ടോബറിലുണ്ടായി. 98 ഒക്ടോബറിൽ മോൾക്ക് 1 ഇയറായി. അത് കഴിഞ്ഞിട്ടുള്ള മാർച്ചിലാണ് ഞാനവിടെ ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ എൻ്റെ ലൈഫ് പിച്ച വയ്ക്കാൻ തുടങ്ങി അവിടെ. അടുത്ത കഥ നാളെ. ഓക്കെ, ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ഇഷ്ടപ്പെടുന്നു ചേച്ചി, ആകെ എനിക്ക് ഞങ്ങൾക്ക് ഇഷ്ടാവുന്നുണ്ട് എന്നൊന്ന് പറയണേ. ഓക്കെ then, subscribe ചെയ്യണേ ആരെങ്കിലുമൊക്കെ കാണുന്നവർ. Thank you.